നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ജനങ്ങളെ വഞ്ചിക്കുന്ന സമീപനമാണ് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ചെയ്യുന്നതെന്ന് congress നേതാവ് രമേശ് ചെന്നിത്തല. CPIM-നെ കൊള്ളയടിക്കാനുള്ള ഉൽപ്പന്നമാക്കി KSEBയെ മാറ്റുകയാണെന്നും രമേശ് ചെന്നിത്തല. ഭിന്നശേഷിക്കാരെ മുൻനിരയിലേക്ക് കൊണ്ടുവരേണ്ടത് സമൂഹത്തിന്റെ ആകെ ഉത്തരവാദിത്തമാണെന്ന് KD Prasenan MLA. ഭിന്നശേഷി വിഭാഗക്കാരെ സഹായിക്കുന്നതിനായി വിവിധ പദ്ധതികളാണ് സർക്കാർ ആവിഷ്കരിച്ചു വരുന്നതെന്നും KD Prasenan. സംസ്ഥാന സർക്കാരിന്റെ പരാതി പരിഹാര അദാലത്ത് കരുതലും കൈത്താങ്ങും ശനിയാഴ്ച മുതൽ ജില്ലയിൽ തുടക്കമാകും. ആലത്തൂരിൽ ശനിയാഴ്ച നടക്കുന്ന അദാലത്തിൽ മന്ത്രിമാരായ K കൃഷ്ണൻകുട്ടിയും MB രാജേഷും പങ്കെടുക്കും. സ്വരലയ നൃത്ത സംഗീതോത്സവത്തിന് ശനിയാഴ്ച മുതൽ തുടക്കമാകും. 11 ദിവസം നീണ്ടു നിൽക്കുന്ന നൃത്ത സംഗീതോത്സവത്തിൽ 26 പരിപാടികൾ അവതരിപ്പിക്കും. വാർത്തകൾ വിശദമായി. ജനങ്ങളെ വഞ്ചിക്കുന്ന സമീപനമാണ് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ചെയ്യുന്നതെന്ന് congress നേതാവ് രമേശ് ചെന്നിത്തല palakkad വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശ്രീ കൃഷ്ണൻകുട്ടി ഒരു പഴയ കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹത്തിന് ഈ കാര്യങ്ങളിൽ വ്യക്തമായ നിലപാടുണ്ടാകണം. കൃഷിക്കാരനാണ് കൃഷിക്കാരനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹം ചെയ്യേണ്ടത് ഈ കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ കൂടുതൽ കൂടുതൽ ഭാരം വൈദ്യുതി ചാർജ് ഇനത്തിൽ അടിച്ചേൽപ്പിക്കുന്ന നടപടിയിൽ നിന്ന് കേരളത്തെ രക്ഷിക്കട്ടെ. ഈ രണ്ട് കാര്യത്തിലും കൃഷ്ണൻകുട്ടി മന്ത്രിയെ നോക്കുകുത്തിയാക്കുകയാണ് CPM നടപടി സ്വീകരിച്ചത്. കാരണം ഈ ദീർഘകാല കരാർ നിലനിന്നാൽ അത് ഇന്ത്യയിലെ വൻകിട കമ്പനികൾക്ക് വലിയ നഷ്ടമാണ്. അവരുടെ സമ്മർദ്ദമാണിത് ഈ ദീർഘകാല കരാർ പിൻവലിച്ചത്. മാത്രമല്ല, ഇനിയൊരു പുതിയ കരാർ വരുമ്പോൾ ഇന്ന് റെഗുലേറ്ററി കമ്മീഷൻ നമ്മളെയൊക്കെ വെറും വിഡ്ഢികളാക്കുകയല്ലേ കേരളത്തിലെ ജനങ്ങളെ. റെഗുലേറ്ററി കമ്മീഷൻ എന്താ പറഞ്ഞത്? വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ പറഞ്ഞത് 4 രൂപ 29 പൈസയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്നതിനേക്കാൾ കൂടുതൽ വൈദ്യുതി വാങ്ങരുത്. ആളിനെ പൊട്ടരമാരാക്കുകയല്ലേ? കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ അത് പ്രായോഗികമല്ലെന്ന് എല്ലാവർക്കും അറിയാം. അവരുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിയുകയാണ്. ലോങ് ടൈം എഗ്രിമെന്റ് ക്യാൻസൽ ചെയ്തതിൻ്റെ പേരിലാണ് ഈ അവസ്ഥ ഉണ്ടായത്. ഇല്ല, 2041 വരെ യൂണിറ്റ് ഒന്നിന് നമുക്ക് 4 രൂപ 29 പൈസയ്ക്ക് കിട്ടുമായിരുന്നു. ഇന്ന് റെഗുലേറ്ററി കമ്മീഷൻ ഇത് പറയുന്നതിൻ്റെ കാരണം ആളുകളെ കബളിപ്പിക്കലാണ്.
4 രൂപ 29 പൈസക്ക് കിട്ടാനുള്ള അവസ്ഥ റെഗുലേറ്ററി കമ്മീഷൻ ചെയ്യട്ടെ. തമിഴ്നാട്ടിൽ ടാരിഫ് വർദ്ധിച്ചപ്പോൾ 100 രൂപ 100 യൂണിറ്റ് വൈദ്യുതി സൗജന്യമാക്കി കൊടുത്തു എല്ലാവർക്കും.
CPIM-നെ കൊള്ളയടിക്കാനുള്ള ഉൽപ്പന്നമാക്കി KSEBയെ മാറ്റുകയാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ജനങ്ങളുടെ താൽപര്യവും സംരക്ഷിക്കുന്ന നിലയിലായിരിക്കണം വൈദ്യുതി മന്ത്രി പ്രവർത്തിക്കേണ്ടതെന്നും ചെന്നിത്തല പറഞ്ഞു. ഭിന്നശേഷിക്കാരെ മുൻനിരയിലേക്ക് കൊണ്ടുവരേണ്ടത് സമൂഹത്തിന്റെ ആകെ ഉത്തരവാദിത്തമാണെന്ന് KD Prasenan MLA. Kizhakkencherry panchayat ഭിന്നശേഷി കലോത്സവം നീലിമയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്ക് ഈ കലോത്സവം ഉൾപ്പെടെയുള്ള അവരുടെ എല്ലാ വേദികളിലെയും സാന്നിധ്യം കൊണ്ട് കഴിയും എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെയാണ് ഗവൺമെൻറ് ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. വിവിധ രൂപത്തിലുള്ള സഹായ പദ്ധതികൾ എന്ന നിലയ്ക്കല്ല, വിവിധ രൂപത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ എന്ന നിലയ്ക്ക് തന്നെയാണ് ഗവൺമെൻറ് ഈ പദ്ധതികളെല്ലാം ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇവിടെ kizhakkencherry ഗ്രാമപഞ്ചായത്തിൽ നമ്മൾ കുറച്ച് വൈകിട്ടാണ് നമുക്ക് ബഡ്സ് സ്കൂൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞത്. പക്ഷെ അതിനുശേഷം വളരെ മികവാർന്ന പ്രവർത്തനത്തിലേക്ക് നമ്മൾ ഈ സ്ഥാപനത്തെ എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു. അനുബന്ധമായി നിരവധി ഇടപെടലുകൾ നമുക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തുടർ പ്രവർത്തനം എന്നുള്ള നിലയ്ക്കാണ് ഈ കലോത്സവ വേദിയിൽ പരമാവധി ഈ പ്രദേശത്തിലെ ആളുകളെല്ലാം നമുക്ക് പങ്കെടുപ്പിക്കാൻ കഴിയാവുന്ന രൂപത്തിലുള്ള ഇടപെടൽ നടത്താൻ ഗ്രാമപഞ്ചായത്ത് ആഗ്രഹിച്ചിട്ടുള്ളത്. അതിനുകൂടി ഭാഗമായിട്ടാണ് ഈ പരിപാടികളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ കഴിവുകളുമുള്ള ഈ കുഞ്ഞുങ്ങളുടെ കഴിവുകൾ ഈ നാടിന് ഗുണകരമാകുന്ന രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ അവസരമുണ്ടാക്കി കൊടുക്കുക എന്ന നമ്മുടെ ചുമതല നമ്മൾ നന്നായി നിർവഹിക്കുക. നമുക്കെല്ലാം അറിയാം, സ്റ്റീഫൻ ഹോക്കിൻസ് എന്ന് പറയുന്ന മനുഷ്യൻ ഭിന്നശേഷിക്ക് ഉടമയാണ്. അദ്ദേഹത്തിന് ആകെ ചലിപ്പിക്കാൻ കഴിയുന്നത് ഏതോ ഒരു ഞരമ്പ് മാത്രമായിരുന്നു. ഒരു നെർവിൻ്റെ ചലനശേഷി മാത്രം തലച്ചോറിലേക്ക് എത്തിച്ചേർന്ന ആ മനുഷ്യൻ ലോകാത്ഭുതങ്ങൾക്ക് ഉടമയാണ്, നിരവധിയായ കണ്ടുപിടുത്തങ്ങളുടെ ഉടമയാണ്.
ഭിന്നശേഷി വിഭാഗക്കാരെ സഹായിക്കുന്നതിനായി വിവിധ പദ്ധതികളാണ് സർക്കാർ ആവിഷ്കരിച്ചു വരുന്നതെന്നും KD Prasenan പറഞ്ഞു. കുണ്ടുകാട് ബഡ്സ് സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷയായി. Vice president V Radhakrishnan, block panchayat അംഗം വി പ്രേമലത, സ്ഥിരം സമിതി അധ്യക്ഷരായ രാജി കൃഷ്ണൻകുട്ടി, കെ രവീന്ദ്രൻ, രതിക മണികണ്ഠൻ, പഞ്ചായത്ത് അംഗം സലീം പ്രസാദ്, ICDS supervisor Binitha, CDS chairperson Susheela എന്നിവർ സംസാരിച്ചു. മൂലങ്കോട് ശ്രീകുറുമ്പ ട്രസ്റ്റ് ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സൗജന്യമായി നൽകിയ യൂണിഫോമുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ പരാതി പരിഹാര അദാലത്ത് കരുതലും കൈത്താങ്ങും ശനിയാഴ്ച മുതൽ ജില്ലയിൽ തുടക്കമാകും. ജില്ലയിലെ ആദ്യത്തെ അദാലത്തിന് ആലത്തൂരിലാണ് തുടക്കം കുറിക്കുക. alathur ഹോളി ഫാമിലി കോൺവെന്റ് ഹൈസ്കൂളിലാണ് അദാലത്ത് നടത്തുക. മന്ത്രിമാരായ MB Rajesh, K Krishnankutty എന്നിവരുടെ നേതൃത്വത്തിലാണ് അദാലത്ത്. ശനിയാഴ്ച ആരംഭിക്കുന്ന അദാലത്ത് വിവിധ താലൂക്ക് കേന്ദ്രങ്ങളിലായി ജനുവരി 6 വരെ നീളും. 24-ന് മണ്ണാർക്കാട്, 26-ന് പട്ടാമ്പി, 27-ന് അട്ടപ്പാടി, ജനുവരി 3-ന് palakkad, 6-ന് ചിറ്റൂർ എന്നിങ്ങനെയാണ് അദാലത്തുകൾ നടത്തുക.
സ്വരലയ നൃത്ത സംഗീതോത്സവത്തിന് ശനിയാഴ്ച മുതൽ തിരശ്ശീല ഉയരും. 11 ദിവസം നീണ്ടു നിൽക്കുന്ന നൃത്ത സംഗീതോത്സവത്തിൽ 26 പരിപാടികൾ അവതരിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്രശസ്ത പിന്നണി ഗായകരുടെ ഗാനമേളകൾ, ഹിന്ദുസ്ഥാനി ഉപകരണ സംഗീതം, മ്യൂസിക് ബാൻഡ്, ഫ്യൂഷൻ, ഭാരതീയ നൃത്തരൂപങ്ങൾ എന്നിവ ഉണ്ടാവും. വാർത്താ സമ്മേളനത്തിൽ സ്വരലയ ഭാരവാഹികളായ TR Ajayan, Vasanth Parakode, Prasad Mathew എന്നിവർ പങ്കെടുത്തു.
അതിനോടനുബന്ധിച്ച് സ്വരലയവുമായി സഹകരിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത്. അതിനോടനുബന്ധിച്ച് 3 ദിവസം നീണ്ടു നിൽക്കുന്ന വളരെ പ്രശസ്തരായ ഗായകർ പങ്കെടുക്കുന്ന ഒരു പരിപാടി കൂടെ സമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൂടാതെ kerala കലാമണ്ഡലവുമായി സഹകരിച്ചുകൊണ്ടുള്ള ഒരു നൃത്തോത്സവം മാർച്ച് മാസത്തിൽ നടക്കാനിരിക്കുന്നുണ്ട്. മറ്റൊന്നുള്ളത് kerala സംഗീത നാടക അക്കാദമിയുടെ സഹകരണത്തോടുകൂടെ ശങ്കരൻ നമ്പൂതിരിയുടെ കർണാടക സംഗീത കച്ചേരി ഫെബ്രുവരി മാസത്തിൽ വീണ്ടും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അശാസ്ത്രീയമായ വാർഡ് വിഭജനത്തിനെതിരെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം MM ഹമീദ് ഉദ്ഘാടനം ചെയ്തു. AM Saleem അധ്യക്ഷനായിരുന്നു. സൈദൽവി പുളക്കാട്, സെയ്ദ് മീരാൻ ബാബു, ബഷീർ ഒലവക്കോട്, ഹസനുപ്പ, അഷറഫ് പറക്കുന്നം, സുബൈർ ജൈനിമേട്, അഷറഫ് വെണ്ണക്കര എന്നിവർ സംസാരിച്ചു.
ഒരു വാർഡ് വർദ്ധിപ്പിക്കുന്നതിന് ഇവിടെ നടത്തിയിട്ടുള്ള വാർഡ് വിഭജനത്തിന്റെ കരട് പട്ടിക അത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, ആരുടെയൊക്കെയോ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആരെയൊക്കെയോ അഴിമതി കൂടുതൽ വർദ്ധിപ്പിച്ച് ഭരണം നടത്തുന്നതിനാവശ്യമായ ആളുകളെ കൗൺസിലിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തരത്തിൽ ഒരു വാർഡ് വിഭജനമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ പലവർക്കും വേണ്ടി, ഈ രാജ്യത്തെ ഉന്നതന്മാർക്ക് വേണ്ടി ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഒരു ഭരണകൂടത്തിന്റെ പ്രതിനിധികൾ അവരുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്നാണ് BJP ആഗ്രഹിക്കുന്നത്.
ആഗോള ധ്യാന ദിനമായ ഡിസംബർ 21-ന് palakkad ആർട്ട് ഓഫ് ലിവിംഗിന്റെ നേതൃത്വത്തിൽ സൗജന്യ ധ്യാന പരിപാടി സംഘടിപ്പിക്കും. ജില്ലയിലെ 500 കേന്ദ്രങ്ങളിലാണ് സൗജന്യ ധ്യാന പരിശീലനം നൽകുന്നതെന്ന് ആർട്ട് ഓഫ് ലിവിംഗ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ദിവസവും 20 മിനിറ്റ് ധ്യാനത്തിലേർപ്പെടുന്നത് ശ്വാസകോശ ഹൃദ്രോഗങ്ങൾ പ്രതിരോധിക്കാനാവുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. Shyamaladas, Janaki Vasanthakumar, KJ Gokuldas, KC Balakrishnan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അതോടനുബന്ധിച്ച് palakkad ജില്ലയിലെ 500 കേന്ദ്രങ്ങളിലായിട്ട്, എന്ന് വെച്ചാൽ അട്ടപ്പാടി ഉൾപ്പെടെയുള്ള മേഖലകളും എല്ലാ താലൂക്കുകളിലും കുടുംബശ്രീ യൂണിറ്റ്, തൊഴിലുറപ്പ് പദ്ധതി യൂണിറ്റ്, സമുദായ സംഘടനകൾ, എല്ലാ ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ പോലും ഈ മെഡിറ്റേഷൻ എന്താണ് ധ്യാനം, എന്തിനാണ് ധ്യാനം എന്നുള്ള മെസ്സേജ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ വേൾഡിൽ മുഴുവൻ സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ഒരു മൈൻഡ് ഉള്ള ആളുകൾ, വയലൻസ് ഇല്ലാത്തൊരു സൊസൈറ്റി, അതാണ് ശ്രീ ശ്രീ രവിശങ്കർജി ആഹ്വാനം ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്.
palakkad KCYM സംഘടിപ്പിക്കുന്ന മെഗാ ക്രിസ്മസ് കരോൾ ക്രിസ്ബോൺ ശനിയാഴ്ച സംഘടിപ്പിക്കും. 1000-ലേറെ പേർ പങ്കെടുക്കുന്ന മെഗാ കരോൾ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് KCYM ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മാനവ മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായാണ് മെഗാ ക്രിസ്മസ് കരോൾ സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ജിസ് ചുങ്കത്ത്, അജോ കുറ്റിക്കാടൻ, അഷിൻ ജോയ്സൺ എന്നിവർ പങ്കെടുത്തു.
ഏകദേശം 1000-ലധികം പാപ്പമാരെ നിരത്തിക്കൊണ്ട് ഒരു Christmas carol, mega Christmas carol നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നു. നാളെ വൈകുന്നേരം 5:30-നാണ് മെഗാ ക്രിസ്മസ് കരോള് ആരംഭിക്കുന്നത്. palakkad സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിനടുത്തുള്ള നിത്യസഹായ മാതാ ടൗൺ പള്ളിയിൽ നിന്ന് ഞങ്ങളുടെ ക്രിസ്മസ് മെഗാ കരോൾ റാലി ആരംഭിക്കുകയാണ്. ഞങ്ങളുടെ തന്നെ അഭിമന്യ പിതാവ് പീറ്റർ കൊച്ചുപുരയ്ക്കൽ പിതാവാണ് ഈ ഒരു കരോള് ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് MLA Rahul Mamkootathil നമുക്ക് ആശംസകളുടെ വാക്കുകളായിട്ട് ഞങ്ങളോട് ഒപ്പമുണ്ട്. ഉടനെ തന്നെ ഇതിന്റെ ഈ റാലി ഫ്ലാഗ് ഓഫ് നടത്തുന്നു. അവിടെ നിന്ന് ഞങ്ങൾ റാലിയായി നടന്ന് കോട്ടമൈതാനം ചുറ്റിക്കൊണ്ട് palakkad മിഷൻ സ്കൂൾ അങ്കണത്തിലെ അവസാനിക്കുന്ന വിധത്തിലെ കരോളോടുകൂടി ഞങ്ങൾ നടക്കുകയാണ്.
രാജ്യത്തെ ഏറ്റവും നല്ല police സ്റ്റേഷനുകളിലൊന്നായി തിരഞ്ഞെടുക്കപ്പെട്ട alathur police സ്റ്റേഷൻ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തല സന്ദർശനം നടത്തി. police സേനയുടെ പ്രവർത്തനങ്ങൾ ചോദിച്ചറിഞ്ഞും പ്രതിസന്ധികൾ തരണം ചെയ്തും സൽകീർത്തി നിലനിർത്തണമെന്നും കേരളത്തിലെ പോലീസിന് ഈ നേട്ടം കൈവരിച്ചതിൽ അഭിമാനമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർത്തിയ police സേനയുടെ പ്രവർത്തന മികവിന് ഇൻസ്പെക്ടർ TN ഉണ്ണികൃഷ്ണനോട് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് പോലീസിന് മധുര വിതരണം നടത്തിയാണ് രമേശ് ചെന്നിത്തല മടങ്ങിയത്. മുൻ MP Ramya Haridas, മറ്റ് congress പ്രവർത്തകർ എന്നിവർ ഒപ്പമുണ്ടായിരുന്നു.
രമ്യ ഹരിദാസാണ് ഈ വിവരം അറിയിച്ചത്. അപ്പോൾ ഒരു മുൻ ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിൽ ഈ police സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് വന്നപ്പോൾ ഒന്ന് കയറിയതാണ്. ഇവിടുത്തെ SHO Unnikrishnan, അതോടൊപ്പം തന്നെ SI C Vivek, police ഉദ്യോഗസ്ഥന്മാരെല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. കേരളത്തിലെ എല്ലാ police സ്റ്റേഷനുകളും ഇങ്ങനെ മാതൃകാ police സ്റ്റേഷൻ ആകട്ടെ എന്ന് ആശംസിക്കുന്നു.
Vadakkencherry ഗ്രാമപഞ്ചായത്ത് ഗ്രാമസഭ ബഹിഷ്കരിച്ച് 13-ാം വാർഡുകാർ.
ഈ 4.5 കൊല്ലം നടക്കാത്തത് ഞങ്ങൾക്ക് വിശ്വാസമില്ല, 100%. നിങ്ങൾ എലക്ഷൻ വരെയൊക്കെ കളിപ്പിക്കും, എലക്ഷന്റെ 2 മാസം മുമ്പ് ചെയ്യും, അങ്ങനെ കഴിഞ്ഞു പണി കഴിഞ്ഞു. ആർക്കോ വേണ്ടി എന്തെങ്കിലും കാട്ടിക്കൂട്ടും.
Vadakkencherry പഞ്ചായത്തിലെ 13-ാം വാർഡിൽ ഗ്രാമം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്ത പഞ്ചായത്ത് നടപടിക്കെതിരെയാണ് പ്രദേശവാസികൾ ഗ്രാമസഭ ബഹിഷ്കരിച്ചത്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ പലതവണ പഞ്ചായത്തിൽ അറിയിച്ചുവെങ്കിലും പൊട്ടിക്കിടക്കുന്ന റോഡ് നന്നാക്കാൻ ഇതുവരെയും അധികൃതർ നടപടിയെടുത്തിട്ടില്ല. മുൻപ് പലതവണ പ്രദേശവാസികൾ ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ കക്ഷികൾ സമരം ചെയ്തുവെങ്കിലും കോറി വേസ്റ്റ് മറ്റുമിട്ട് താൽക്കാലികമായി സംവിധാനം ഒരുക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ പൂർണ്ണമായും തകർന്ന റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ തയ്യാറാവാത്തതിനാൽ തങ്ങൾ ഗ്രാമസഭാ യോഗം ബഹിഷ്കരിക്കുന്നതെന്ന് ഗ്രാമവാസികൾ പറഞ്ഞു. ജനുവരി 15-നകം റോഡ് നന്നാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതരും വ്യക്തമാക്കിയാണ് തിരികെ പോയത്.
പല പ്രാവശ്യവും ഗ്രാമപഞ്ചായത്തിൽ പോയിട്ടും നമ്മുടെ ഇവിടുത്തെ വാർഡിലത്തെ എല്ലാ മെമ്പേഴ്സും കൂടി പല പ്രാവശ്യവും പഞ്ചായത്ത് പ്രസിഡൻറ്റിനെയും എല്ലാ പ്രതിനിധികളെയും പോയി കണ്ട് ഞങ്ങൾ ഇതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ ഇതിനെപ്പറ്റി സംസാരിച്ചു. ഇതാ ചെയ്യുക, ഇതാ ചെയ്യുക, ഇതാ ചെയ്യുക എന്ന് പറയുകയല്ലാണ്ട് വേറെ ഒന്നും ഇതിനെപ്പറ്റി ഒന്നും ആലോചിച്ചിട്ടേ ഇല്ല. 3-4 പഞ്ചായത്ത് പ്രസിഡൻ്റാണ് Vadakkencherry ഗ്രാമം വാർഡിൽ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. ആ വ്യക്തികളാണ് ഇന്ന് ലക്ഷ്മി മെമ്മോറിയൽ ഹോസ്പിറ്റൽ 1.5 ഏക്കറോളം സ്ഥലമുണ്ട്, ശിവരാമ പാർക്ക്, ചേക്കുളം, ഇതൊക്കെ കൊടുത്തിരിക്കുന്നത് Vadakkencherry ഗ്രാമത്തിലുള്ള ആൾക്കാരാണ് കൊടുത്തിരിക്കുന്നത്.
ഫ്രീ ആയിട്ട് കൊടുത്താണ്.
എന്നിട്ട് ആ വാർഡിനെയാണ് ഈ പഞ്ചായത്ത് അധികൃതർ അവഹേളിക്കുന്നത്.
ഈ ജനുവരി 15-ന് വർക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എന്തോ ഏതോ എന്നേക്കാൾ 15-ന് വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. ഇത് ചെയ്തില്ലെങ്കിൽ 16-ന് ഞങ്ങൾ ഗ്രാമവാസികൾ എല്ലാവരും കൂടെ ആണ് പെണ്ണടക്കം അവിടെ പഞ്ചായത്തിനെ ഉപരോധിക്കാനാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്.
പഞ്ചായത്തിൻ്റെ ഉമ്മറത്തുണ്ടാവും.
ഉമ്മറത്തുണ്ടാവും.
ഞങ്ങളുടെ പ്രതിഷേധം അവിടെയായിരിക്കും.
ഇപ്പോൾ ആദ്യം ഞങ്ങളുടെ പ്രതിഷേധം ആദ്യം മുതൽക്കും അതിൽ രാഷ്ട്രീയം രാഷ്ട്രീയം ഒന്നുമില്ല.
പിന്നെ.
നമുക്ക് വാർഡിൽ വികസനം അത്ര ഞങ്ങളുടെ ഉദ്ദേശം.
ഗതാഗത യോഗ്യമായ റോഡുകളാണ് ഇവിടെ ആവശ്യം. അതിനല്ലാതെ ഈ വർഷങ്ങളോളം ഇങ്ങനെ പൊളിഞ്ഞു കിടന്ന റോഡിനെ ഒരു റിപ്പയർ പോലും ചെയ്യാതെ അവഗണിച്ച് അവഹേളിച്ച് ഇനി മുന്നോട്ട് ഇതിനെ നടക്കാൻ ജനങ്ങൾക്ക് സഹിക്കാനാകുന്നതിൻ്റെ അപ്പുറമായിരിക്കുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും വലിയ പ്രതിഷേധം ഇവിടെ നടന്നത്.